മാധവിജിയുടെ അനുസ്മരണത്തിൻ്റെ അതിമനോഹരമായ വർണ്ണന നമ്മളിപ്പോൾ കേട്ടു. ശ്രീ വിദ്യാസാഗർ അദ്ദേഹം അതിമനോഹരമായി അത് അവതരിപ്പിച്ചു. മാധവജിയുമായിട്ട് വളരെ അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടിയ ഒരാളാണ്. മനസ്സിലാക്കാനും അവസരങ്ങൾ കിട്ടി. ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് ആശ്രമത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ആധ്യാത്മിക ജീവിതം ആരംഭിച്ച സമയം അഞ്ചു പേർ മാത്രമേ ഉള്ളൂ അന്തേവാസികളായിട്ട്. ഓച്ചിറ ക്ഷേത്രത്തിൽ നിന്ന് അവിടുത്തെ കമ്മിറ്റിക്കാർ അവിടെ വന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ ഒരു പഞ്ചദിന ക്യാമ്പ് ഹിന്ദുമത പരിചയം അതിനുവേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്, അമ്മയുടെ ഈ ബ്രഹ്മചാരി മക്കളെ അയച്ചാൽ കൊള്ളാം. അങ്ങനെ ഞങ്ങളെ അഞ്ചു പേർ, വെള്ള വസ്ത്രമാണ്, അഞ്ചു പേർ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ ഏറ്റവും മുമ്പിലിരുത്തി. അപ്പോൾ ആദ്യത്തെ ക്ലാസ് ശ്രീ മാധവജിയുടെ ആയിരുന്നു. അദ്ദേഹം ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞങ്ങളെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സൂക്ഷിച്ചു നോക്കി. കാരണം കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വെള്ള വസ്ത്രം ധരിച്ച് അലക്ഷ്യമായ മുടിയും താടിയുമൊക്കെ വളർത്തി മുമ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൗതുകമായി. പ്രഭാഷണത്തിൻ്റെ അവസാനം അദ്ദേഹം ഞങ്ങളുടെ അടുത്തേക്ക് നേരിട്ട് വന്നു. എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളോട് വല്ലാത്ത ആകർഷണം തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അമ്മയുടെ വള്ളിക്കാവിൽ അമ്മയുടെ അടുത്തു നിന്നാണ്. പക്ഷേ മാധവിക്ക് മനസ്സിലായില്ല. ചിത്രം വല്ലതും കയ്യിലുണ്ടോ? അപ്പോൾ എനിക്ക് അമ്മ ആദ്യമായി തന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. അത് കണ്ടാൽ പന്ത്രണ്ട് വയസ്സേ തോന്നുന്നു. ഞാൻ ആ ചിത്രം എടുത്ത് കാണിച്ചു. മാധവി കുറച്ചു നേരം നോക്കി നിന്നു, കണ്ണടച്ചു. എന്നിട്ട് പറഞ്ഞു, ഭാഗ്യവാന്മാരാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ മാധവജി പറഞ്ഞു, കലിയുഗത്തിൽ ഒരു ഉത്തമ ഗുരുവിനെ കിട്ടുന്നത് ഭാഗ്യമാണ്. ആ ഉത്തമ ഗുരു ജ്ഞാനിയാണെങ്കിൽ ആയിരം ഇരട്ടി ഭാഗ്യമാണ്. ആ ജ്ഞാനിയായ ഗുരു ഒരു സ്ത്രീയാണെങ്കിൽ, മാതൃഭാവത്തിലാണെങ്കിൽ അത് പതിനായിരം ഇരട്ടി ഭാഗ്യമാണ്. ആ മാതൃഭാവത്തിലുള്ള ഗുരു കന്യക കൂടിയാണെങ്കിൽ അതിനേക്കാൾ ശക്തമായ ഒരു ഗുരുഭാവം തന്ത്രശാസ്ത്രത്തിന് സങ്കല്പിക്കാൻ സാധിക്കില്ല.
അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അമ്മയെ കാണണം. അങ്ങനെ എം ആർ എസ് മേനോൻ്റെ കൂടെ ഒരു ദിവസം ആശ്രമത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ അമ്മയുടെ അന്ന് കുടിൽ മാത്രമേ ഉള്ളൂ. അമ്മയുടെ കുടിലിൽ കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ ദർശനം കൺ കിട്ടിയോ? അതെ. അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കേവലം രണ്ടര മിനിറ്റ് കൊണ്ട് തന്ത്രവിദ്യയിലെ സകല മുദ്രകളും അമ്മയുടെ കൈകളിലൂടെ മാറി മറിയുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. എല്ലാം മനസ്സിലായി. മുദ്രകളിലൂടെ അമ്മയെ ഇരുത്തി ഞാൻ പൂജിക്കും. സഹസ്രദള പത്മത്തിൽ അമ്മയെ ഇരുത്തി കലശാഭിഷേകം ചെയ്യാൻ മാധവജി നേതൃത്വം കൊടുത്തു അടുത്ത അമ്മയുടെ ജന്മദിനത്തിൽ. പിന്നീട് പല സമയത്തും ഞാൻ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് അറിയുന്നതുകൊണ്ട്, ഞാൻ റിസർച്ച് സെൻറ്ററിൽ വർക്ക് ചെയ്താണെന്ന് അറിയുന്നത് കൊണ്ട്, മാധവ്ജി ഫിസിക്സിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ള ആളാണ്. അതുകൊണ്ട് നമ്മുടെ തന്ത്രശാസ്ത്രത്തിലെ പലതും സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ മിടുക്കനാണ്. അതുകൊണ്ട് പലതവണ ആശ്രമത്തിൽ വിളിച്ചിട്ടുണ്ട് ശിബിരങ്ങളിലൊക്കെ സംസാരിക്കാൻ. ഇത്ര മനോഹരമായി യുവതലമുറയെ ആകർഷിക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ സനാതനധർമ്മത്തെ വിശദീകരിക്കാൻ സാധിക്കുന്ന ആളുകൾ അധികമില്ല. ഏത് ചോദ്യത്തിനും ശാസ്ത്രീയമായി ഉത്തരം നൽകാൻ സാധിക്കും, അതേപോലെ അതിൻ്റെ അനുഭൂതിയുടെ തലങ്ങളും പറഞ്ഞു തരാൻ സാധിക്കുന്ന ആളായിരുന്നു. പിന്നീട് അമ്മയുടെ കൊടുങ്ങല്ലൂർ ആദ്യത്തെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്ന സമയം, അന്ന് പത്രങ്ങളിലൊക്കെ വിമർശനങ്ങൾ അനവധിയാണ്. അമ്മയ്ക്ക് അധികാരമുണ്ടോ പ്രതിഷ്ഠ നടത്താൻ? അതുമാത്രമല്ല, ഇതുവരെ ഇല്ലാത്തൊരു മറ്റൊരു സമ്പ്രദായത്തിലുള്ള പ്രതിഷ്ഠാകർമ്മമാണ് എന്ന് പലരും വിമർശിച്ചു. കാരണം ഒരു ശിലയിൽ നാല് ദേവതാ രൂപങ്ങൾ, അത് ഗ്രഹങ്ങളായിട്ട് വേണം സങ്കല്പിച്ചാൽ ശനിദേവൻ, ചൊവ്വ, രാഹു, ഗണേശൻ, അതല്ലെങ്കിൽ ശ്രീ പരമേശ്വരൻ, ശ്രീപാർവതി. മുരുകന് പകരം നാഗമായിരുന്നു രാഹു, അത് മുരുകൻ, ഗണേശൻ, ശിവകുടുംബം. അതിൻ്റെ തത്വം എന്താണെന്ന് അമ്മ വിശദീകരിച്ചിരുന്നു. കാരണം സകല രൂപങ്ങളും അരൂപത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ബ്രഹ്മചൈതന്യമാണ്. ചൈതന്യ സമുദ്രത്തിൽ നിന്ന് സകല രൂപങ്ങളും ഉത്ഭവിക്കുന്നു, അവിടെ തന്നെ വിലയം പ്രാപിക്കുന്നു. ഭക്തൻ്റെ സങ്കല്പത്തിനാണ് പ്രാധാന്യം.
അങ്ങനെ അതിന്റെ തത്വങ്ങളൊക്കെ അമ്മ പറഞ്ഞെങ്കിലും വിമർശകർ ധാരാളം ലേഖനങ്ങൾ എഴുതി. മാധവജിയുടെ ഒറ്റ മറുപടി കൊണ്ട് അതെല്ലാം നിശ-, അവരെല്ലാം നിശബ്ദരായി. തന്ത്രശാസ്ത്രത്തിന്റെ ആധികാരികമായി പറയാൻ കഴിയുന്ന മാധവ്ജി കേസരിയിൽ ഒരു ലേഖനം എഴുതി. അതിനുശേഷം വിമർശനമുണ്ടായില്ല. പക്ഷേ പ്രതിഷ്ഠാ ദിവസം മാധവ്ജി അവിടെ എത്തി. അമ്മ പറഞ്ഞു, മാധവ്ജി അകത്തേക്ക് വിളിക്കൂ. അപ്പോൾ ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ വലിയ വിഗ്രഹമാണ്, വലിയ ഭാരമാണ്. ഞങ്ങൾ കുറേ പേർ ചേർന്ന് പ്രതിഷ്ഠണം ചെയ്ത് അകത്ത് കൊടുത്തു. അത് അമ്മ കൈകളിൽ മേടിച്ചു. ഇരുപത് മിനിറ്റ് നേരം കൈകളിൽ അത് വെച്ചുകൊണ്ട് അമ്മ കണ്ണടച്ചു. മാധവ്ജി സാക്ഷിയാണ്. പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് അമ്മ അത് അലങ്കാരങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരാരതി നടത്തിയപ്പോൾ പറഞ്ഞു, പത്രക്കാരോട് ഫോട്ടോ എടുക്കരുതെന്ന് പറയണം. അപ്പോൾ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ആരും ഫോട്ടോ എടുക്കരുത്. പക്ഷേ ഒരാൾ ഫോട്ടോ എടുത്തു. അടുത്ത് കൊടുങ്ങല്ലൂർ അടുത്ത് തന്നെയുള്ള ഒരു ക്രിസ്ത്യൻ ഫോട്ടോഗ്രാഫറാണ്. അയാൾ കൗതുകം കൊണ്ടായിരിക്കണം അയാൾ ഫോട്ടോ എടുത്തു. അപ്പോൾ മാധവ്ജി എന്റെ അടുത്തിരിപ്പുണ്ട്. മാധവ്ജി പറഞ്ഞു, കിട്ടുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് വള്ളിക്കാവിൽ ഈ ഫോട്ടോഗ്രാഫർ താൻ എടുത്ത ചിത്രവുമായിട്ട് വന്നു. അതിൽ വിഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ താന്ത്രിക പ്രതിഷ്ഠയുടെ നിഗൂഢവശങ്ങൾ അറിയുന്ന ആളിനറിയാം ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് പ്രാണചൈതന്യം പകരുന്നത് എന്ന്. ഏതായാലും നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ സാധിക്കാത്ത അത്ഭുതങ്ങൾ ഈ പ്രകൃതിയിൽ നിറഞ്ഞിരിക്കുന്നു. ശിവക്ഷേത്രത്തിനെക്കുറിച്ച് മാധവ്ജി ഒരിക്കൽ പറഞ്ഞപ്പോൾ അറ്റോമിക് റിയാക്ടറിനെയാണ് ഉപമിച്ചത്. ഊർജ സംഭരണിയാണ് അറ്റോമിക് റിയാക്ടർ. അതിന്റെ ആകൃതി ശിവലിംഗമാണ്. അപ്പോൾ ഊർജം മുഴുവനും ശേഖരിച്ച് വെച്ചിരിക്കുന്നതിന് വലിപ്പമൊന്നും പ്രധാനമല്ല. ഒരു സയൻറ്റിഫിക് തിയറി ഉണ്ട്, the whole universe with its billions of stars, thousands of galaxies, unimaginable expansiveness, everything can be consolidate into a tiny space smaller than a hydrogen atom. ഈ പ്രപഞ്ചം മുഴുവനും അതിന്റെ അനേക കോടി നക്ഷത്ര സമൂഹങ്ങളും എണ്ണമറ്റ ക്ഷീരപഥങ്ങളും അചിന്ത്യമായ അനന്തതയുമെല്ലാം ഒരു ഹൈഡ്രജൻ ആറ്റത്തിനേക്കാൾ ചെറിയ അംശത്തിൽ ഒതുക്കാവുന്നതേയുള്ളൂ. ഈ സിദ്ധാന്തം മാധവ്ജി എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന അണോരണീയാൻ മഹതോ മഹീയാൻ, smaller than the smallest and bigger than the biggest. ചെറു അണുവിലും അണു, ബൃഹത്തിലും ബൃഹത്ത്. വലിപ്പം പ്രധാനമല്ല, വലിപ്പം തോന്നലാണത്രേ.
അതുകൊണ്ട് ഈ ചെറിയൊരു ബിംബത്തിലുള്ള ശക്തി പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കാൻ സാധിക്കുന്ന അനന്തമായ ശക്തിവിശേഷമാണ്. അത് ഉള്ളിലും വിളങ്ങുന്നു. ഉള്ളിലെ ഈ ശക്തിവിശേഷത്തെ ഉണർത്താൻ ബാഹ്യമായ ക്ഷേത്രങ്ങൾ വേണ്ടി വരുന്നു. നമ്മൾ തന്നെ ക്ഷേത്രമായി മാറണം. നമ്മൾ സഞ്ചരിക്കുന്ന ക്ഷേത്രങ്ങളാവണം. ശക്തി പകരണം. അതിന് ആ ശക്തിയെ ഉണർത്താൻ ഗുരു ആവശ്യമാണ്. ആ ഗുരുവിന്റെ സങ്കല്പത്തിൽ ശിലയിലെ ശക്തി പോലും ഉണർന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാധാനം കൊടുക്കാൻ സാധിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ കരുത്തുള്ള ദേവിയായി ശില മാറുന്നു. ഇപ്പോൾ ജീവനുള്ള ശരീരത്തിലെ നമ്മുടെ ചൈതന്യത്തെ ഉണർത്തിയാൽ എന്ത് അത്ഭുതമാണ് ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് മഹാത്മാക്കളുടെ ജീവിതത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. ഉദാഹരണം അമ്മ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ ശക്തിയെ ഉണർത്തുവാനുള്ള രഹസ്യങ്ങളാണ് ഈ ക്ഷേത്ര ആരാധനയുടെ രഹസ്യം മാധവജി ബുക്കുകളിൽ വിവരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഉള്ള ഗ്രന്ഥങ്ങൾ, അത്യപൂർവമായ അറിവ് പകരുന്ന ഗ്രന്ഥങ്ങൾ ഇത് നമുക്ക് ലഭിച്ചത് വലിയ ഭാഗ്യമാണ്. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, മാധവജിയെ സ്മരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്കാരം.